നമസ്കാരം. നമ്മുടെ നാട് നേരിടുന്ന പല പ്രതിസന്ധികളും ഇവിടുത്തെ ഭരണകർത്താക്കൾ അവരുടെ രാഷ്ട്രീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി ബോധപൂർവം സൃഷ്ടിക്കുന്നതാണ്. അത്തരത്തിൽ ചില വൃത്തികേടുകൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമേ ഉള്ളൂ. തൊട്ടയൽപക്കത്തെ തമിഴ്നാട്ടിൽ ചെന്നാൽ പോലും അത് കാണാനില്ല. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ കേരളത്തിൽ മുടക്കുന്നത് പോലെ പണം മറ്റൊരു സംസ്ഥാനത്തും മുടക്കേണ്ടി വരാത്തതിൻ്റെ കാരണം പോസ്റ്ററുകളും ഹോർഡിങ്സുകളും മൈക്ക് അനൗൺസ്മെൻറ്റുമൊക്കെ അതിര് കിടക്കുന്നതാണ്. റോഡിൻ്റെ ഇരുവശത്തും നിറയെ ഫ്ലെക്സ് ബോർഡുകൾ, പോസ്റ്ററുകൾ, ഹോർഡിങ്സുകൾ, കൊടിതോരണങ്ങൾ, അങ്ങനെ വണ്ടി ഓടിക്കുന്ന ആളുടെ ശ്രദ്ധ നഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ് ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രചരണം നടത്തുന്നത്. ഇത് കണ്ടു പഠിച്ച് മതനേതാക്കളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ ഇത് ആവർത്തിക്കുന്നു. ആർക്കെങ്കിലും 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിനോ മുഴുവൻ എ ഗ്രേഡ് കിട്ടിയാൽ അപ്പോൾ തന്നെ പോസ്റ്ററാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ വില കൊടുത്ത് വാങ്ങുന്ന അവാർഡുകൾക്ക് അഭിനന്ദിക്കാനും പോസ്റ്ററുകളുടെ ബഹളമാണ്. പാർട്ടികൾക്ക് മാറി മാറി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ എക്കാലത്തും കൊടിതോരണങ്ങളും ഹോർഡിങ്സുകളും ഉണ്ടാവും. ഇതെല്ലാം നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പാതയോരങ്ങളിലും റോഡിൻ്റെ നടുക്കുമൊക്കെ കെട്ടിവയ്ക്കുന്ന കാഴ്ച. എന്തിനേറെ, ഒരു പാർട്ടിയുടെ സമ്മേളനത്തിന് ടാറ് ചെയ്ത റോഡ് കുഴിച്ചാണ് കൊടി നാട്ടിയത്. ഇതെല്ലാം രാഷ്ട്രീയക്കാരുടെ നിലനിൽപ്പിന് ആവശ്യമായതുകൊണ്ട് അവർ അത് മാറ്റാൻ തയ്യാറായില്ല. ആവശ്യത്തിലധികം നിയമങ്ങൾ ഇവയൊക്കെ റോഡിൻ്റെ ഒരു 10 മീറ്ററെങ്കിലും അകലെ വയ്ക്കുന്ന തരത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആരും അത് പാലിച്ചില്ല. അങ്ങനെ ജീവിക്കാനുള്ള ജനങ്ങളുടെ അവകാശം നിഷേധിക്കപ്പെട്ടു. ഒടുവിൽ ഒരു ഹൈക്കോടതി ജഡ്ജി justice devan ramachandran രണ്ടും കൽപ്പിച്ചുകൊണ്ട് നിലവിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചു. ഹൈക്കോടതി പുതിയ നിയമമൊന്നും കൊണ്ടുവന്നില്ല. നിലവിലുള്ള നിയമം കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ഇത്തരം പോസ്റ്ററുകളും ഹോർഡിങ്സുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്തു. പക്ഷേ കോടതിയുടെ ഉത്തരവ് ഗൗനിക്കാനേ പോയില്ല സർക്കാർ സംവിധാനങ്ങൾ. ഒടുവിൽ ചീഫ് സെക്രട്ടറിയെയും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയെയും ഒക്കെ വിളിച്ചു വരുത്തി ശിക്ഷിക്കുന്ന സാഹചര്യമുണ്ടാവുകയും ഇത് സ്ഥാപിക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാനും ഇത് നീക്കം ചെയ്യാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കെതിരെ കേസെടുക്കാനും വലിയ പിഴ ഈടാക്കാനും കോടതി ഉത്തരവിടുകയും ഒരു ഓംബുഡ്സ്മാനെ നിയമിക്കുകയും ചെയ്തതോടെ നിവൃത്തികെട്ട് ഉദ്യോഗസ്ഥ വൃന്ദം രംഗത്തിറങ്ങി. പലയിടങ്ങളിലും ഇത് സ്ഥാപിച്ചവർ തന്നെ അഴിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. അങ്ങനെ അഴിക്കാൻ മടിക്കുന്നിടത്ത് നഗരസഭകളും പഞ്ചായത്തുകളും ഓടി നടന്ന് ശേഖരിക്കുകയും ഇത് സ്ഥാപിച്ചവരോട് പിഴ ഈടാക്കുകയും പോലീസ് സംഘാടകർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്നത് നിർബന്ധമാക്കി. CPM-ന്റെ സമ്മേളനകാലത്താണ് ഇത് സംഭവിച്ചതെന്നത് CPM-നെ വല്ലാതെ നിരാശപ്പെടുത്തി. ഇതിനെ അട്ടിമറിക്കാൻ പാർട്ടി ഗൂഢാലോചന നടത്തി. പതിയെ പതിയെ കോടതിയുടെ ആവേശം പോയി ഇനി തിരിച്ചു കൊണ്ടുവരാം എന്ന പതിവ് രീതിയിലാണ് സെക്രട്ടേറിയറ്റിലെ CPM ജീവനക്കാർ അവരുടെ സമ്മേളനം നടത്തിയപ്പോൾ സെക്രട്ടേറിയറ്റിന് ചുറ്റിനും ഒരു കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിഷമിച്ച് ചിരിക്കുന്ന ചിത്രം അടക്കമുള്ളവ സ്ഥാപിച്ചത്. കോടതി അത് പ്രസ്റ്റീജ് വിഷയമായി ഏറ്റെടുത്തു. നഗരസഭ അത് നശിപ്പിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ സംഘടന പിഴയടച്ചു. അവർക്കെതിരെ കേസുമെടുത്തു. ഇതോടെ ഒറ്റയടിക്ക് എല്ലാവരും നന്നായി. പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ പോലും അധികമായ കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും അപ്രത്യക്ഷമായി. സാക്ഷാൽ പിണറായി വിജയന്റെ നാട്ടിലെ പിണറായിയിലെ CPM-കാർക്ക് മാത്രം ഇത് പിടികിട്ടിയില്ല. പിണറായിക്കാർ എന്നാൽ CPM-കാരാണ്, അവിടെ വേറെ പാർട്ടിയില്ല. പിണറായി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളൊക്കെ CPM-കാരാണ്. പാർട്ടി ഗ്രാമമാണ്. പിണറായിയുടെ നാടെന്ന നിലയിൽ അവർക്ക് അഭിമാനമുണ്ട്. അവിടെ പണിയെടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇടതുപക്ഷക്കാർ തന്നെ. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിന് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാർട്ടി പതാകയും കൊടിതോരണങ്ങളും പിണറായിയുടെ പടം അടിച്ച ഹോർഡിങ്സുമൊക്കെ അവർ ധൈര്യപൂർവ്വം സ്ഥാപിച്ചു. പഞ്ചായത്ത് അധികാരികൾ സർവകക്ഷി യോഗം വിളിച്ചിട്ട് ഇത് നീക്കം ചെയ്യണം, ഞങ്ങൾക്ക് പണിയാകുമെന്ന് 2 തവണ പറഞ്ഞിട്ടും അവർ മാറ്റിയില്ല. പിണറായിയുടെ നാട്ടിൽ പിണറായിയിലെ CPM-കാർ സ്ഥാപിക്കുന്ന കൊടി ആരഴിക്കും എന്നറിയാൻ അവർ കാത്തിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറിക്ക് വെപ്രാളമായി. അതവിടെ ഇരുന്നാൽ തൻ്റെ പണി തെറിക്കുമെന്നും തൻ്റെ പ്രൊമോഷൻ പോകുമെന്നും തനിക്ക് പിഴ ഈടാക്കേണ്ടി വരുമെന്നും ബോധ്യമായപ്പോൾ പഞ്ചായത്ത് ജീവനക്കാരോട് അഴിച്ചു മാറ്റാൻ പറഞ്ഞു. പിണറായിയിലെ സഖാക്കൾ ഒരിക്കലും കരുതിയില്ല അവരുടെ പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാർ വന്ന് ഇത് അഴിച്ചു മാറ്റുമെന്ന്, പ്രത്യേകിച്ച് പിണറായിയുടെ മുഖമുള്ള ഹോർഡിങ്സ് മാറ്റുമെന്ന്. ഒരുപക്ഷെ ദേശാഭിമാനി മാത്രം വായിക്കുന്നത് കൊണ്ടും മറ്റൊരു വായനയും ഈ പാർട്ടി ഗ്രാമങ്ങളിൽ ഇല്ലാത്തതുകൊണ്ടും ഹൈക്കോടതിയുടെ ഇടപെടലിനെ കുറിച്ച് അവർ അറിയാതെ പോയതാവാം. സഖാക്കൾ കൂട്ടത്തോടെ ലോക്കൽ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവും നന്ദനും നിഖിൽ കുമാറും നേതൃത്വം കൊടുത്തൊരു സംഘം പഞ്ചായത്ത് ഓഫീസിൻ്റെ അകത്ത് കയറി കൊലവിളി നടത്തുകയാണ്. ഇത് പറിച്ചവൻ്റെ കൈവെട്ടും കാലുവെട്ടും, ഇതുകൊണ്ട് സ്ഥാപിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ.
എടാ ബോർഡെടാ, കൊടി കൊടി.
ഒരു പണിയെടുക്കുമ്പോ, എന്ത് പണിയെടുക്കുമ്പോ രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യണം. എന്താ ചെയ്യുന്നത്?
സകല കൊടിയിലേക്ക് നിങ്ങൾ ആരധികാരം?
അത് ആര് ചെയ്യുമ്പോ?
പഞ്ചായത്ത് ജീവനക്കാർ ആകെ ഭയന്നു പോയി. അവര് ജീവിക്കുന്നത് പാർട്ടി ഗ്രാമത്തിലാണ്. അവരൊക്കെ പാർട്ടിക്കാർ തന്നെയാണ്. അവരെല്ലാം പാർട്ടി യൂണിയൻ അംഗങ്ങളുമാണ്. പക്ഷേ CPM-കാർക്ക് പാർട്ടി ഗ്രാമത്തിൽ ശത്രുക്കൾ പാർട്ടിക്കാർ തന്നെ ആയതുകൊണ്ട് അവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും. നിവൃത്തികെട്ട് അവർ വായ മൂടിക്കെട്ടി പ്രതിഷേധ ജാഥ നടത്തിയാണ് സ്വയം അടങ്ങിയത്. ഇന്നും അവിടുത്തെ ജീവനക്കാർ ഭയത്തിൽ കഴിയുന്നു. CPM അല്ലാതെ മറ്റൊരു പ്രസ്ഥാനവും അവിടെയില്ല. ഏരിയ കമ്മിറ്റി ജീവനക്കാരെ അല്ല പിന്തുണച്ചത്, നേരെ മറിച്ച് പാർട്ടിയാണ്. CPM-ന്റെ സമ്മേളനത്തോടനുബന്ധിച്ചിട്ടുള്ള കൊടിയഴിക്കാൻ, ഹോർഡിങ്സ് അഴിക്കാൻ ആരാണ് അധികാരം നൽകിയിരിക്കുന്നത് എന്നാണ് ഏരിയ കമ്മിറ്റി ചോദിക്കുന്നത്. വാസ്തവത്തിൽ പിണറായിയിലെ സർക്കാർ ജീവനക്കാർ ഭയന്നിരിക്കുകയാണ്.
പാർട്ടിക്കെതിരെ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് കോടതി വിധി പാലിക്കാൻ അവർ നിലപാടെടുത്തപ്പോൾ അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. ഈ ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുക്കാൻ കോടതി കനിഞ്ഞില്ലെങ്കിൽ, ഈ ജീവനക്കാർക്ക് സംരക്ഷണം നൽകാൻ കോടതിക്ക് സാധിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു കർക്കശമായ ഉത്തരവ് ഇനി ഇടാതിരിക്കുന്നതായിരിക്കും ഉചിതം. കോടതി വിധിയെ പരിഹസിച്ചുകൊണ്ട് പാർട്ടിക്കാർ അഴിഞ്ഞാടുമ്പോൾ, ആ കോടതി വിധി നടത്താൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് വധഭീഷണി മുഴക്കുമ്പോൾ ഇടപെടേണ്ടത് കോടതി തന്നെയാണ്. ഈ ലോക്കൽ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവും ജയിലിലാണ് കഴിയേണ്ടത്, പിണറായി ഗ്രാമത്തിലല്ല. അവർ പിണറായിയിൽ താമസിച്ചാൽ ആ പഞ്ചായത്ത് അംഗങ്ങൾക്ക് അത് ഭീഷണിയായി മാറും. അതുകൊണ്ട് ഈ ഉത്തരവിട്ട കോടതിയുടെ ഉത്തരവാദിത്തമാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയ രണ്ടു നേതാക്കളെ പിടിച്ച് ജയിലിൽ അടയ്ക്കുക എന്നത്. പോലീസ് അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ക്രിമിനൽ കേസെടുക്കണം. ഹൈക്കോടതി വിധി അട്ടിമറിക്കാൻ ശ്രമിച്ചവർ ക്രിമിനൽ കേസെടുത്ത് ജയിലിൽ കിടക്കേണ്ടവരാണ്. അതിന് ഹൈക്കോടതി തന്നെ മുൻകൈ എടുക്കണം.